വിഷ്ണു ഷോഡശ നാമ സോസ്ത്രം. നിത്യജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളെ തരണം ചെയ്യുവാൻ ഓരോ കാര്യങ്ങൾക്കും സ്മരിക്കേണ്ട വൈഷ്ണവ നാമങ്ങൾ. ഔഷധേ ചിന്തയേത് വിഷ്ണും ഭോജനേ ച ജനാർദ്ദനം ശയനേ പത്മനാഭം ച വിവാഹേ ച പ്രജാപതി യുദ്ധേ ചക്രധരം ദേവം പ്രവാസേ ച ത്രിവിക്രമം നാരായണം തനുത്യാഗേ ശ്രീധരം പ്രിയസംഗമേ ദുസ്വപ്നേ സ്മര ഗോവിന്ദം സങ്കടേ മധുസൂദനം കാനനെ നരസിംഹം ച പാവകേ ജലശായിനം ജലമധ്യേ വരാഹം ച പർവ്വതേ രഘുനന്ദനം ഗമനേ വാമനചൈവ സർവകാര്യേഷു മാധവം. ഔഷധം സേവിക്കുമ്പോൾ വിഷ്ണുവിനെയും ഊണ് കഴിക്കുമ്പോൾ ജനാർദ്ദനനെയും കിടക്കുമ്പോൾ പത്മനാഭനെയും വിവാഹം കഴിക്കുമ്പോൾ പ്രജാപതിയെയും യുദ്ധത്തിൽ ചക്രപാണിയെയും വിദേശഗമനത്തിൽ ത്രിവിക്രമനെയും മരണകാലത്തിൽ നാരായണനെയും സ്നേഹിതന്മാരുമായുള്ള കൂടിക്കാഴ്ചയിൽ ശ്രീധരനെയും ദുസ്വപ്നത്തിൽ ഗോവിന്ദനെയും സങ്കടങ്ങൾ വരുമ്പോൾ മധുസൂദനനെയും കാട്ടിൽ നരസിംഹത്തെയും അഗ്നിയിൽ അകപ്പെട്ടാൽ ജലശായിയെയും വെള്ളത്തിൽ വരാഹമൂർത്തിയെയും പർവ്വതത്തിൽ ശ്രീരാമനെയും ഗമനത്തിങ്കൽ വാമനനെയും എല്ലാ കാര്യങ്ങളിലും മാധവനെയും ധ്യാനിച്ചു കൊള്ളണം. ഈ പതിനാറു നാമങ്ങളെയും ചൊല്ലുന്നവർ സർവപാപങ്ങളിൽ നിന്നും വേർപെട്ടവനായിട്ട് വൈകുണ്ഠത്തെ പ്രാപിക്കും. Thank you.